നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ടു മാസത്തോളമായി അനീതിയുടെയും അക്രമത്തിന്റെയും ഭീതിയിലാണ് പലസ്തീനിലെ ജനത കടന്നുപോകുന്നത്. ഇസ്രായേൽ സേനയുടെ കണ്ണില്ലാ ക്രൂരതയിൽ പൊലിയുന്നതോ സാധാരണക്കാരായ ജനതയുടെ ജീവനും. യുദ്ധം മൂന്നാം മാസത്തിലേക്ക് കടക്കുമ്പോഴും ഇതിനൊന്നും ഒരു അറുതിയില്ല എന്ന് വേണം പറയാൻ. ഇസ്രായേലിന്റെ നരനായാട്ട് അതിക്രമിച്ചു വരുന്നതല്ലാതെ അതിനൊരു അയവ് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ യുദ്ധ നടപടിയിൽ അമർഷവുമായി പലരും മുന്നിട്ടിറങ്ങിയതും നാം കണ്ടതാണ്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ചേർന്ന ചർച്ചയിൽ താൽക്കാലികമായി വെടിനിർത്തലും ബന്ദിമോചനവും നടന്നുവെങ്കിലും അതിനുശേഷം യുദ്ധത്തിന്റെ തീവ്രത കൂട്ടുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. ഇസ്രായേലിന്റെ നരനായാട്ടിനെ ഹമാസിന്റെ ഭാഗത്തു നിന്നും കനത്ത തിരിച്ചടിയും ഏൽക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ സൈനികർ കൊല്ലപ്പെടുന്നുവെന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോഴിതാ പലസ്തീനുകളോട് കാട്ടുന്ന ക്രൂരതകൾക്ക് അവസാനം കാണണമെന്ന താക്കീതുമായി ഈജിപ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാനും ഹമാസ് ബന്ദികളാക്കിയ മുഴുവൻ ആളുകളെയും ഇസ്രായേലി തടവറയിൽ കഴിയുന്ന മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കാനുമുള്ള നിർദ്ദേശമാണ് ഈജിപ്ത് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രായേലിനും ഹമാസിനും സമർപ്പിച്ച നിർദ്ദേശത്തിൽ പലസ്തീനിൽ ഒരു ഏകീകൃത സർക്കാർ രൂപീകരിക്കുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. ഈജിപ്തിന്റെ നിർദ്ദേശത്തോട് ഇസ്രായേലും ഹമാസും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും നിർദ്ദേശങ്ങൾ പൂർണ്ണമായി തള്ളിയിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, മുൻപ് മധ്യസ്ഥത വഹിച്ച അതേ ഖത്തറുമായി ചേർന്നാണ് ഇപ്പോൾ ഈജിപ്ത് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിർദ്ദേശത്തിൽ ഘട്ടം ഘട്ടമായി ബന്ദികളെയും തടവറയിൽ കഴിയുന്നവരെയും മോചിപ്പിക്കുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഹമാസ് ഏഴ് മുതൽ പത്ത് വരെ ദിവസത്തിലെ വെടിനിർത്തൽ പ്രകാരം ഇസ്രായേലി തടവറയിൽ കഴിയുന്ന പലസ്തീനികൾക്ക് പകരമായി ഹമാസ് സിവിലിയന്മാരായ ഇസ്രായേലി ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ കൂടുതൽ പലസ്തീനി തടവുകാർക്ക് പകരമായി വനിതാ ഇസ്രായേലി സൈനികരെ ഹമാസ് മോചിപ്പിക്കണം. അവസാന ഘട്ടത്തിൽ ഇരു കൂട്ടരും ഒരു മാസം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഹമാസ് ബന്ദികളാക്കിയ മുഴുവൻ സൈനികരെയും ഇസ്രായേൽ തടവറകളിൽ കഴിയുന്ന മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണം. മാത്രമല്ല, ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങുകയും വേണം. ഒരുപക്ഷെ ഇതിനെ ഇസ്രായേലും ഹമാസും തള്ളിക്കളയുമോ അതോ സ്വീകരിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. അതേസമയം പലസ്തീന്റെ കണക്കുകൾ പ്രകാരം എട്ടായിരത്തോളം പലസ്തീനികളാണ് സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഇസ്രായേലി തടവറകളിൽ കഴിയുന്നത്. വെടിനിർത്തലിലുടനീളം ഹമാസിനെയും പലസ്തീൻ അതോറിറ്റിയെയും ഏകോപിപ്പിച്ച് വെസ്റ്റ് ബാങ്കിലും ഗാസയിലും സംയുക്ത സർക്കാർ രൂപീകരിക്കുവാനും ഈജിപ്ത് ചർച്ച നടത്തുമെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു.